ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടതിൽ ഷൈൻ ടോം ചാക്കോയെ തേടി പോലീസ്. ബൈക്കിലാണ് ഷൈൻ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. എസ് എസ് ശരൺ പുതിയ വിവരങ്ങൾ നൽകും. ശരൺ, ഹോട്ടലിൽ നിന്നും ചാടി ഓടി ഇറങ്ങി ഓടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അതിനുശേഷം ബൈക്കിൽ അവിടെ നിന്ന് കടന്നു എന്നാണോ ഇപ്പോൾ പോലീസ് പറയുന്നത്? ആ ബൈക്ക് ആരുടെ ബൈക്കാണ്? ആ ബൈക്ക് നമ്പർ ഇതൊക്കെ പോലീസിന്റെ കയ്യിലുണ്ടോ?
ആ സ്മൃതി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ നമ്മൾ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നതാണ്. അതിൽ ഷൈൻ ടോം ചാക്കോ ഈ റൂമിൽ നിന്നും ഇറങ്ങി എങ്ങനെയാണ് ഓടിയതെന്നൊക്കെ അടക്കം ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നതാണ്. പോലീസ് ആ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതൊപ്പം തന്നെയാണ് മറ്റ് ചില സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ റൂമിൽ നിന്നും താഴേക്ക് വന്ന് ഈ സ്റ്റെയർ കേസ് വഴി ഹോട്ടലിൻ്റെ പുറത്തേക്ക് വന്ന ശേഷം അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിലാണ് ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വേറെ ആരുടെയും പിന്തുണയോട് കൂടിയാണോ ഷൈൻ ടോം ചാക്കോ അവിടുന്ന് രക്ഷപ്പെട്ടതെന്നുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ഇപ്പോൾ പറയുന്നത് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല. ഇയാൾ ഇറങ്ങി വന്ന ശേഷം അവിടുത്തെ അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. അങ്ങനെ രക്ഷപ്പെടുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തേടുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ടത് ഈ ഷൈൻ ടോം ചാക്കോ ഈ സ്കൂട്ടറിൽ ബൈക്കിൽ ഇത്തരത്തിൽ കടന്നു പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചപ്പോൾ തന്നെ മറ്റിടങ്ങളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. എവിടേക്കാണ് ഷൈൻ ടോം ചാക്കോ നീങ്ങിയത് എന്നുള്ളതാണ് ഇനി പോലീസിനെ കണ്ടെത്താനുള്ളത്. ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തത വരൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഇന്നലെ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടതിന് പിന്നാലെ, മുറിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് പിന്നാലെ മുറിയിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നതാണ്. അയാളെ ചോദ്യം ചെയ്തിരുന്നെങ്കിലും പ്രത്യേക വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഒപ്പം തന്നെ ആ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ട് കൂടിയാണ് എന്തിനു വേണ്ടിയാണ് ഷൈൻ ടോം ചാക്കോ അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. ഒരുപക്ഷെ ലഹരി വസ്തുക്കൾ ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടതുള്ളത്. അതിനായിട്ടാണ് ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ ഈ ബൈക്കിലാണ് ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഷൈൻ ടോമിന് അന്വേഷിച്ചപ്പോൾ പോലീസ് ഏത് ഭാഗത്തേക്കാണോ പോയിട്ടുള്ളത് എന്നതിന്റെ സൂചനകളുണ്ടോ ശരൺ?
അതായത് കലൂർ ഭാഗത്തേക്ക് നീങ്ങി ആ ഏകദേശം ആ ഭാഗങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം എങ്ങോട്ട് പോയി എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. പോലീസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും വേഗം ഷൈൻ ടോം ചാക്കോയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഇനി ഇയാൾ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇനി ഒരു കേസ് എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എത്രയും വേഗം ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മറ്റ് ഇയാളുമായി ബന്ധമുള്ള മറ്റ് ആളുകളെ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഷൈനെ കുറിച്ച് അറിയില്ല. ഷൈൻ